സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഉള്ളി സാമ്പാറാണ്. പരിപ്പും ചെറിയ ഉള്ളിയും മാത്രം വെച്ചുകൊണ്ടുള്ള സാമ്പാർ. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇത് കാണുമ്പം തന്നെ മനസ്സിലാകും ഈ സാമ്പാർ എത്ര ടേസ്റ്റിയാണെന്ന്. വളരെ പെട്ടെന്നും സിമ്പിളായിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഉള്ളി സാമ്പാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളിലേക്ക് മുക്കാൽ കപ്പ് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കുതിരാനൊന്നും വെക്കുന്നില്ല, നേരിട്ട് തന്നെ കഴുകി കുക്കറിലേക്കിടുകയാണ്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് കുക്കർ വിസിലടിക്കുമ്പോൾ വെള്ളം ഓവറായിട്ട് വെളിയിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്. കുക്കർ അടച്ചു വെച്ച് നാല് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. അടികട്ടിയുള്ള ഒരു പാത്രമെടുത്ത് അതിലേക്ക് നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് ക്ലീനാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും രണ്ട് പച്ചമുളക് നാലായിട്ട് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഉള്ളി നല്ലവണ്ണം വെന്ത് കിട്ടണം, പക്ഷേ ഉടഞ്ഞു പോവുകയും ചെയ്യില്ലേ. ആ രീതിയിൽ ഉള്ളി വെന്ത് കിട്ടാൻ വേണ്ടിയാണ് മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി പാത്രം ലിഡ് കൊണ്ടടച്ച് വേവിക്കാൻ വെക്കാം. ഏകദേശം ഇപ്പോൾ ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പാത്രത്തിൻ്റെ ലിഡ് മാറ്റി നോക്കാം. ഉള്ളി ഉടഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ വേണം ഉള്ളി വേവിച്ചെടുക്കാൻ. എന്നാൽ മാത്രമേ ആ സാമ്പാറിന് കാണാനൊരു ഭംഗിയും കൂട്ടാൻ ടേസ്റ്റും കാണത്തുള്ളൂ. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഒന്നര സ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണിൻ്റെ അടുത്ത് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. സാമ്പാറിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചൂടാക്കി വെച്ചിരിക്കുന്ന പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുത്ത ശേഷം കുക്കറിൽ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
പരിപ്പ് ചേർത്ത് കൊടുത്ത ശേഷം കറിയിലൊന്ന് നല്ലവണ്ണം മിക്സായി കിട്ടുന്നതിന് വേണ്ടി ഇളക്കി കൊടുക്കണം. ഈ സമയം കറിയിൽ ഉപ്പും പുളിയും എല്ലാം ഉണ്ടോ എന്ന് നോക്കിയിട്ട് കുറവുള്ളത് ചേർത്ത് കൊടുക്കണം. പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം കറി നല്ലവണ്ണം ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. കറിയിലേക്ക് താളിച്ച് ചേർക്കാൻ ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കറിക്ക് നല്ലൊരു സ്മെല്ലും ടേസ്റ്റും എല്ലാം കിട്ടും. പിന്നീട് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് കിട്ടുന്നിടം വരെ ഇളക്കി കൊടുക്കാം. മൂത്ത് വന്ന ഇതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുത്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. താളിച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തവിയുണ്ട ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു അടപ്പ് കൊണ്ട് അടച്ചു വെക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ താളിച്ചതിൻ്റെ ഫ്ലേവറെ നല്ലവണ്ണം കറിയിലേക്ക് പിടിക്കും. അഞ്ച് മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റി കറിയൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണവും രുചിയുമുള്ള കുറിയ ചാറോടുകൂടിയ ഉള്ളി സാമ്പാർ റെഡിയായിട്ടുണ്ട്. കറി വെക്കാനൊന്നുമില്ലാത്തപ്പോൾ ചെറിയുള്ളിയും പരിപ്പും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ അടിപൊളി ടേസ്റ്റിലുള്ള ഉള്ളി സാമ്പാർ റെഡിയാക്കിയെടുക്കാം. നിങ്ങൾ ഈ കറി ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ചോറിനും അപ്പത്തിനും എല്ലാം കൂട്ടി കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഉള്ളി സാമ്പാറിന്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.